നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും മറക്കാതെ ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നാളെ ഡിസംബർ മാസം 2-ാം തീയതി മുതൽ സംസ്ഥാന വ്യാപകമായിട്ട് പല മേഖലകളിലും പല പഞ്ചായത്തുകളിൽ നിന്നും ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഒഴികെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ 1600 രൂപ വാങ്ങുന്നവരുടെ വീടുകളിലാണ് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നത്. സർക്കാർ ജീവനക്കാർ, അതായത് ശമ്പളത്തോടൊപ്പം പെൻഷൻ വാങ്ങുന്നതായിട്ട് തെളിഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ BMW ആഡംബര കാറുകൾ ഉൾപ്പെടെയുള്ളവർ പെൻഷൻ വാങ്ങുന്നതായിട്ട് തെളിഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇതിൽ അനർഹമായിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന് സർക്കാർ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതൊന്നുകൂടി പരിശോധിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തിച്ചേരുന്നത്. ആദ്യഘട്ടത്തിൽ നിരവധി പരാതികൾ ലഭിച്ച പഞ്ചായത്തുകളിലൊക്കെ ആയിരിക്കും ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ എത്തിച്ചേരുക. വീടിൻ്റെ വിസ്തീർണം പരിശോധിക്കും, അത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ എന്ന് പരിശോധിക്കും. വീട്ടിൽ AC ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ വാഹനമുണ്ടോ എന്ന് പരിശോധിക്കും. ഇതോടൊപ്പം തന്നെ നമ്മളുടെ സ്ഥലം ഉൾപ്പെടെയുള്ള കൃത്യമായിട്ടുള്ള അതിൻ്റെ വിസ്തീർണം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പരിശോധിച്ചേക്കാം. വാർഷിക വരുമാനം കൃത്യമായിട്ട് വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കിയേക്കാം. അപ്പോൾ അനർഹമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഫൈൻ ഉൾപ്പെടെ അടയ്ക്കേണ്ടി വരും, വാങ്ങിയ തുക സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കേണ്ടി വരും. അതല്ല എങ്കിൽ നമ്മുടെ പെൻഷൻ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. അർഹതയുള്ളവർക്ക് മാത്രമേ ഇനി ആനുകൂല്യം നൽകൂ എന്ന് കൃത്യമായിട്ട് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കർശന പരിശോധനകൾ നടത്താൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ള എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോളർഷിപ്പ് ആവശ്യങ്ങൾ, മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ വിവിധ സബ്സിഡി സ്കീമുകൾ, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ പദ്ധതിയിലെ മുൻഗണന, ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾക്കെല്ലാം ഇനി മുതൽ ആധാർ അധിഷ്ഠിത വെരിഫിക്കേഷൻ നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ ആധാർ സീഡിങ്ങും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങും നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള വിതരണ രീതി, സബ്സിഡി കാര്യങ്ങളെല്ലാം ആധാർ അധിഷ്ഠിതമായിട്ട് ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന, സീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് KYC പോലുള്ള വെരിഫിക്കേഷൻ ഉണ്ടാകും. അത് കൃത്യമായിട്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് OTP വരികയും ആ OTP verification നിർവഹിച്ച് ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കുന്ന സംവിധാനവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ആധാറിൽ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ വരുത്തണമെങ്കിൽ നമ്മളുടെ പേരിലോ അല്ലെങ്കിൽ നമ്മളുടെ മൊബൈൽ നമ്പറിലോ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ എത്രയും വേഗം ചെയ്യണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ആധാറുമായിട്ട് ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്യേണ്ടതും ആവശ്യമാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി തിരുത്തലുകൾ വരുത്താൻ സംവിധാനമുണ്ടായിരിക്കും. സർവീസ് ചാർജ് നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡിസംബർ മാസത്തെ റേഷൻ വിതരണം മറ്റന്നാൾ മുതൽ ആരംഭിക്കുകയാണ്. സംസ്ഥാനത്ത് AAY ration കാർഡുകൾക്ക് 30 കിലോ അരി, അതോടൊപ്പം തന്നെ 3 കിലോ ഗോതമ്പ്, 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി BPL ration കാർഡാണെങ്കിൽ ആളൊന്നിന് 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യമായിട്ട് ആനുകൂല്യം ലഭിക്കും. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി 3 കിലോ വരെയൊക്കെ കുറച്ച് 3 പാക്കറ്റ് ആട്ട വാങ്ങാൻ സാധിക്കും. ആട്ടയ്ക്ക് 9 രൂപ നൽകിയാൽ മതിയാകും.
APL നീല വിഭാഗം റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിലും 3 കിലോയോളം സ്പെഷ്യൽ അരിയും അനുവദിച്ചിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡുകൾക്ക് 5 കിലോ അരിയാണ് ഈ മാസം അനുവദിച്ചിട്ടുള്ളത്, 10 രൂപ 90 പൈസ നിരക്കിൽ. ഇനി ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് അനുവദിച്ചിട്ടുള്ളത് 2 കിലോ ഭക്ഷ്യധാന്യമാണ്, 10 രൂപ 90 പൈസ നിരക്കിൽ. വളരെ പ്രാധാന്യം അറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.